അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സഹോദരങ്ങളെ, ഇത് ഖുതുബിയ്യത്തിൻ്റെ പദാനുപദ പരിഭാഷയും വിശദീകരണം. എഴുതിയത് അബ്ദുസമദ് ഫൈസി, പബ്ലിഷ് ചെയ്തത് K Muhammad Kutty and sons, Chanthappadi. അതായത് സഹോദരങ്ങളെ, ഖുതുബിയ്യത്ത് നടത്തുന്ന നമ്മുടെ നാട്ടിൽ സുന്നികളാണെന്ന് അവകാശപ്പെടുന്ന ആളുകൾ തന്നെ പബ്ലിഷ് ചെയ്ത പുസ്തകം, മലയാള പരിഭാഷ. നമുക്കറിയാം സഹോദരങ്ങളെ, ഖുതുബിയ്യത്തിൽ എന്താണ് അവർ ലക്ഷ്യം വെക്കുന്നതെന്ന്. മരണപ്പെട്ടുപോയ മുഹിയുദ്ദീൻ ശൈഖ് റഹിമഹുള്ളയെ 1000 വട്ടവും മറ്റും വിളിക്കുക എന്നുള്ളതാണ് ഇതിലവർ ലക്ഷ്യം വെക്കുന്നത്. ഇതിൻ്റെ 19-ാമത്തെ പേജിൽ ഖുതുബിയ്യത്ത് ചൊല്ലേണ്ട വിധം വിശദീകരിക്കുന്നത് നമുക്ക് കാണാം. അതിൽ ചില ബൈത്തുകളും മറ്റും ചൊല്ലിയതിന് ശേഷം പറയുന്നത് കാണാം. ശേഷം 4 ആളുകളിൽ 2 പേർ ചേർന്ന് 2 ബൈത്തുകൾ വീതം ചൊല്ലുക. മുഹിയുദ്ദീനി എന്ന് എത്തിയാൽ എല്ലാവരും യാ മുഹിയുദ്ദീനി എന്ന് 3 തവണ ചൊല്ലുക. തുടർന്ന് മറ്റേ 2 പേർ ശേഷമുള്ള 2 ബൈത്ത് ചൊല്ലുക. മുഹിയുദ്ദീനി എന്ന് എത്തിയാൽ എല്ലാവരും കൂടി മേൽപ്പറഞ്ഞ പ്രകാരം ഗൗസുൽ ആലമിനെ 3 തവണ വിളിക്കുക. വമൻ യുനാദിസ്മി എന്ന് തുടങ്ങുന്ന ബൈത്ത് മുഹിയുദ്ദീനി വരെ എല്ലാവരും ഒന്നിച്ച് 3 തവണ ചൊല്ലുക. ശേഷമുള്ള ബൈത്തും കഴിഞ്ഞ് വിളക്കു കെടുത്തി, സഹോദരങ്ങളെ ശരി ശ്രദ്ധിക്കുക, വിളക്കു കെടുത്തി എല്ലാവരും ഒന്നിച്ച് 1000 തവണ ഗൗസുൽ ആലമിൻ്റെ നാമം ഉച്ചത്തിൽ വിളിക്കുക. നല്ല നിയ്യത്തോടുകൂടി ഉറക്കം തൂങ്ങൽ, കളിതമാശകൾ മുതലായവ ഉപേക്ഷിച്ച് ദേഹവും വസ്ത്രവും ശുദ്ധിയുള്ളതായിരിക്കെ വുളുവോടുകൂടി കിബിലക്ക് മുന്നിട്ട് മനസ്സാന്നിധ്യത്തോടുകൂടിയും താഴ്മയോടുകൂടിയും വിളിക്കുക. യാ ഗൗസു യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി എന്നാണ് വിളിക്കേണ്ടത്. അള്ളാഹുൽ മുസ്തആൻ. ഇതിൻ്റെ തന്നെ 58-ാമത്തെ പേജിൽ നമുക്ക് കാണാം, ഫകുല്ലു അഹ്ലി തുക വസ്സുഹ്ദി വൽ ജുഹ്ദി യദ്ഉക യദ്ഉക യാ ഗൗസൽ അഅ്ളമ അഅ്ളം മുഹിയുദ്ദീൻ. അതുകൊണ്ട് തന്നെ എല്ലാ മുത്തഖീങ്ങളും പ്രപഞ്ച ത്യാഗികളും അധ്വാനശീലരുമെല്ലാം താങ്കളെ യാ ഗൗസുൽ അഅ്ളം മുഹിയുദ്ദീൻ എന്ന് വിളിച്ച് ഉദ്ദേശ സാക്ഷാത്കാരത്തിനു വേണ്ടി സഹായം തേടുന്നു. സഹോദരങ്ങളെ, ജീവിച്ചിരിക്കുമ്പോൾ പോലും ഈ വിളി കേൾക്കാൻ യാതൊരു കഴിവുമില്ലാതിരുന്ന അദ്ദേഹം എങ്ങനെ മരണപ്പെട്ട് ബർസഖി ലോകത്ത് നിന്ന് ഈ വിളി കേട്ട് അവരെ സഹായിക്കാനായി എത്തും? മാത്രവുമല്ല, വിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പരിചയപ്പെടുത്തിയത് വെച്ച് നോക്കുമ്പോൾ അതിന് നേരെ ഘടകവിരുദ്ധമായ ഒരു ആശയമല്ലേ, ഇസ്ലാമിന് വരെ അന്യമായ ആശയമല്ലേ ഇവർ പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ 186-ാമത്തെ ആയത്തിൽ നമുക്ക് ഇങ്ങനെ കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. നിന്നോട് എൻ്റെ ദാസന്മാർ എന്നെപ്പറ്റി ചോദിച്ചാൽ ഞാൻ അവർക്ക് ഏറ്റവും അടുത്തുള്ളവനാകുന്നു എന്ന് പറയുക.
ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ ഫൽയസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബി ലഅല്ലഹും യർശുദൂൻ. പ്രാർത്ഥിക്കുന്നവൻ എന്നെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഞാൻ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നതാണ്. അതുകൊണ്ട് എൻ്റെ ആഹ്വാനം അവർ സ്വീകരിക്കുകയും എന്നിൽ അവർ വിശ്വസിക്കുകയും ചെയ്യട്ടെ. അവർ നേർവഴി പ്രാപിക്കുവാൻ വേണ്ടിയാണത്.